ഹലോ ഗായ്സ്, ഇന്ന് രാവിലെ തന്നെ മദ്രസ ഇട്ടുന്നതുകൊണ്ട് ഞാൻ ചാമ്പക്ക പറിക്കാൻ ഇറങ്ങി. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചാമ്പക്ക മരം. ഈ മരത്തിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മാമന്റെ വീട്ടിലുള്ള മരത്തുമെന്ന് ഒരു ചെറിയ കൊമ്പ് കൊടുന്നതാണ്. അങ്ങനെ അത് കുത്തി വലുതായി ഇന്നതാ ഞങ്ങൾക്ക് ഒരുപാട് ചാമ്പക്കകൾ കിട്ടി. ഇത് എന്നും ഞാൻ ചെയ്യുന്ന കാര്യം കേട്ടോ. എനിക്കെന്തോ ഇതിൽ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പൊ പിന്നെ നമ്മുടെ ചാമ്പക്ക മരം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഈ കാണുന്ന പോലെ വല്ലതും നല്ലതൊന്നല്ല, പക്ഷെ ഇടയ്ക്കിടയ്ക്കായിട്ട് കിളികൾ കൊത്തിയതൊക്കെ ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലത് മാത്രം നോക്കിയെടുക്കും കേട്ടോ. ഇത് പിന്നെ കുരുമില്ലാത്ത ചാമ്പക്ക കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോന്നായി ഞാൻ പാത്രത്തിലേക്ക് ഇട്ടു. പിന്നെ നേരെ നമ്മൾ അത് ഉമ്മച്ചിന്റെ അടുത്ത് കൊണ്ട് കിട്ടും. ഉമ്മച്ചി പറഞ്ഞു ഇത് ഉപ്പിലിട്ടാ മതിയെന്ന്. എന്നാ പിന്നെ അങ്ങനെ ആവാം. അങ്ങനെ എന്താ ചാമ്പക്ക നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകിയതിന് ശേഷം ഇതൊരു ഭരണി പാത്രത്തിലേക്ക് ഇട്ടെടുക്കാൻ കേട്ടോ. പിന്നെ ഇച്ചിരി എരിവിന് വേണ്ടിയിട്ട് മുളകിനോട് യുദ്ധം ചെയ്തുകൊണ്ട് അതിനെ ഞാൻ അതിലേക്ക് ഇട്ടെടുത്തു. ഇനി നമുക്കിതിലേക്ക് വെള്ളവും സുർക്കയും ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഉപ്പിലിട്ടതിന് ഉപ്പിലിട്ടെന്നുള്ള പേര് മാത്രം പോരല്ലോ, ഉപ്പും കൂടി വേണമല്ലോ. അതും കൂടി ഇട്ടെടുത്ത് ഇനിയിപ്പം എന്താ സ്പൂണ് വെച്ച് കുത്തി കലക്കി കൊടുക്കാം. ഇതൊക്കെ സ്വാഭാവികമായി എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ നമ്മൾ നമ്മളെ വിവരങ്ങൾ അറിയിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായോ? ലൈക്കും സബ്സ്ക്രൈബും മറക്കല്ലേ. ബൈ.